ഇന്ന് ചലച്ചിത്രമേളയുടെ ഉദ്ഘാടന വേദിയായ നിശാഗന്ധിയിലേക്ക് മുഖ്യമന്ത്രി എത്തിയപ്പോഴായിരുന്നു ഇത്തരത്തിലുള്ളൊരു സംഭവം.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ അല്ലേ? ഇന്നലെ ചലച്ചിത്രമേളയുടെ ഉദ്ഘാടനത്തിനെത്തിയ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറ് വരുന്നു, കാറിൽ നിന്ന് ഇറങ്ങുന്നു, പോലീസ് അകമ്പടിയോടുകൂടിയൊക്കെ ആൾക്കാർ മുഖ്യമന്ത്രിയെ ആ വേദിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നതിൻ്റെ ഇടക്കാണ് ജനത്തിരക്കിടെ എൻ്റെ ഇടയിൽ നിന്നൊരു കൂവൽ കേൾക്കുന്നത്. അപ്പോൾ അത് കേട്ടപ്പോഴത്തേക്കും ഒരു പ്രാവശ്യം സത്യം പറഞ്ഞാൽ കൂവിയുള്ളൂ കേട്ടോ. അത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ പോലീസുകാരൊക്കെ ആകെ പരിഭ്രാന്തരാകുന്നു. പെട്ടെന്ന് തന്നെ ആ ഒരു കൂവിയ ആളെ കണ്ടുപിടിച്ച് അവർ പെട്ടെന്ന് തന്നെ പോലീസുകാരൊക്കെ പിടിച്ച് വലിച്ച് കൊണ്ടുപോയി പുള്ളിയെ പോലീസ് ലോക്കപ്പിൽ ഇടുന്നു. അപ്പോൾ എന്തായാലും ഇത് വലിയൊരു കുറ്റമാണ് കേട്ടോ അയാൾ ചെയ്തിരിക്കുന്നത്. കാരണം അയാൾക്കൊന്ന് കൂവാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ല. കാരണം നമ്മുടെ കേരളത്തിൽ കൂവൽ നിർത്തിയിരിക്കുന്നു അല്ലെങ്കിൽ നിരോധിച്ചിരിക്കുന്നു എന്നുള്ളൊരു ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ ഇന്നലെയാണ് നമുക്കെല്ലാവർക്കും മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ആരും കൂവാൻ പാടില്ല, കാരണം കൂവൽ നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആ ഒരു ചെറുപ്പക്കാരനെ പോലീസുകാരെ പിടിച്ച് കൊണ്ടുപോകുന്നു. എന്തോ പുള്ളിയുടെ കയ്യിരിക്കുന്ന ID കാർഡോ എന്തോ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴത്തേക്ക് അത് 2023-ലോ 22-ലോ ഉള്ള ID കാർഡാണ്. അയാൾക്ക് ആ ഒരു പരിപാടിയിൽ കയറാൻ അല്ലെങ്കിൽ ആ ഒരു സ്റ്റേഡിയത്തിൽ കയറാനുള്ള പാസോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ എന്തുദ്ദേശത്തിലാണ് അയാൾ അവിടെ കയറിയത്, കൂവിയത്, എന്താണ് അതിൻ്റെ എന്താ പുറകിൽ എന്തെങ്കിലും ദുരൂഹമായ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ പോലീസ് എന്തായാലും അന്വേഷിച്ച് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക. ഇത്രയും ആകാംക്ഷ ചില ക്രിമിനൽസിനെ പിടിക്കാൻ പോലീസുകാർ കാണിച്ചിരുന്നെങ്കിൽ എത്രത്തോളം നന്നായിരുന്നു. നിസാരമായിട്ടൊരു കൂവിയൊരു ചെറുപ്പക്കാരനെ പിടിച്ചു വലിച്ചവർ കൊണ്ടുപോവുകയാണ്. പുള്ളി ചെയ്തത് തെറ്റാണ് എന്ന് നമുക്ക് പറയാൻ വേണമെങ്കിൽ, കാരണം മുഖ്യമന്ത്രി വന്നിറങ്ങിയപ്പോഴത്തേക്കും കൂവാൻ പാടില്ലായിരുന്നു. എന്തായാലും ആ ഒരു കൂവിയത് ആ ഒരു ചെറുപ്പക്കാരനെ ഈ ഒരു വീഡിയോ നമ്മുടെ ന്യൂസ് ചാനലുകളിലൊക്കെ വന്നതിന് ശേഷം അതിൻ്റെ താഴെ വന്നിരിക്കുന്ന കമൻറ്റുകളാണ് കേട്ടോ കിടിലൻ. കാരണം ആ ഒരു കൂവിയ ചെറുപ്പക്കാരനെ എല്ലാവരും അങ്ങോട്ട് പ്രശംസിക്കുകയാണ്. കാരണം നല്ല ഒരു കാര്യമാണ് അവൻ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് മിക്ക ആൾക്കാരും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്, ആ ഒരു ചെറുപ്പക്കാരനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് കമൻറ്റുകൾ വരുന്നപ്പോൾ വന്നത്. എനിക്ക് സത്യമായി കമൻറ്റുകൾ വായിച്ചപ്പോഴാണ് ചിരി തോന്നിയത്. കാരണം അവൻ ചെയ്തത് തെറ്റായിട്ട് പോലീസുകാർക്കാണ് തോന്നിയത്, പക്ഷേ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് അത് നല്ലൊരു കാര്യമായിട്ടാണ് കേട്ടോ തോന്നിയത്. പലരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മുഖ്യമന്ത്രി ഇതുപോലുള്ള വേദികളിൽ വരുമ്പോഴത്തേക്കും ഒന്ന് കൂവാനായിട്ട് പലർക്കും ആഗ്രഹമുണ്ട്. പക്ഷെ കൂവിയാലുള്ള അവസ്ഥ ഇതാണല്ലോ, പോലീസുകാർ അന്നേരം തന്നെ പിടിച്ചു വലിച്ച് കൊണ്ടുപോകും. എന്തായാലും മുഖ്യമന്ത്രി വന്ന വേദിയിൽ കൂവിയ ആ ഒരു ചെറുപ്പക്കാരൻ ചെയ്തത് വലിയ രാജ്യാന്തരമായിട്ടുള്ളൊരു കുറ്റം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പുള്ളിയെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലൊക്കെ ലോക്കപ്പിലൊക്കെ ഇട്ടിരിക്കുകയാണ്. ഇനി ആ ചെറുപ്പക്കാരൻ്റെ അവസ്ഥ എന്താണെന്ന് ആർക്കറിയാം.
എന്തായാലും ഇനിയിപ്പോൾ എല്ലാവരും ഒന്ന് ഓർത്ത് വയ്ക്കുക, കരിങ്കൊടി കാണിക്കാൻ പാടില്ല, കൂവാൻ പാടില്ല. അതുപോലെ അങ്ങനെയുള്ള ഒരുപാട് നിയമങ്ങൾ നമ്മുടെ കേരളത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും ഇതുപോലെ ഓരോരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അറിയുന്നത്, അയ്യോ ഇതൊക്കെ നിരോധിച്ചിരിക്കുകയാണ് എന്നുള്ളത്. ഇനിയിപ്പോൾ ആരും എങ്ങും കൂവാൻ പാടില്ല, കാരണം അത് നിരോധിച്ചിരിക്കുകയാണ്. കൂവിയാൽ അന്നേരം പോലീസ് അറസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഇത്രത്തോളം പേടിയാണോ എന്നൊന്ന് ആലോചിച്ച് പോവുക. കരിങ്കൊടി പേടി, കൂവൽ പേടി, മൈക്കിനെ പേടി, മൊത്തത്തിൽ പേടിയാണല്ലേ. എന്തായാലും സമ്മതിക്കണം, പ്രായം ഇത്രയൊക്കെ ആയില്ലേ, അതിൻ്റെ ആയിരിക്കാം അദ്ദേഹത്തിന് ഈ ഒരു പേടിയൊക്കെ. എന്തായാലും അദ്ദേഹം ആ ഒരു വേദിയിലേക്ക് വരുന്നു, ഉദ്ഘാടനത്തിനായിട്ട് ആ ഒരു വേദിയിലേക്ക് വരുന്നു, കാറിൽ നിന്ന് ഇറങ്ങുന്നു. പോലീസുകാരും ഒരുപാട് ആൾക്കാരൊക്കെ എത്തി അദ്ദേഹത്തെ വളരെ എന്താ പറയുക ഭയങ്കരമായിട്ട് ആനയിച്ചു കൊണ്ടുപോകുമ്പോഴാണ് ആ ഒരു വേദിയിൽ നിന്നൊരു കൂവൽ കേൾക്കുന്നത്. ആ ഒരു നിമിഷം തന്നെ ഒരു ചെറുപ്പക്കാരനാണ് കേട്ടോ, ആ ഒരു ചെറുപ്പക്കാരനെ പിടിച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. എന്തായാലും അത് ന്യൂസ് ചാനലുകളിലൊക്കെ അന്നേരം തന്നെ വലിയ വാർത്തയായിട്ട് വന്നു കേട്ടോ. മുഖ്യമന്ത്രി ചലച്ചിത്രവേദി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയപ്പോൾ അദ്ദേഹത്തെ കൂവി, എന്താ പറയുക, മുഖ്യമന്ത്രി എത്തിയപ്പോൾ അദ്ദേഹത്തിനെ കൂവി എന്ന് പറഞ്ഞിട്ട് ആ ഒരു ന്യൂസ് എല്ലാം ന്യൂസ് ചാനലുകളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും കൊള്ളാം, എന്തൊക്കെ വാർത്തകളാണല്ലേ. ആവോ, ഇനിയിപ്പോൾ ആ ചെറുപ്പക്കാരൻ്റെ അവസ്ഥ എന്താണോ, ഇനി പോലീസ് സ്റ്റേഷനിൽ തന്നെ ഇടുവോ എന്താണോ, ഇനി വല്ല വേറെ വല്ല കുറ്റങ്ങളൊക്കെ അതിൻ്റെ ആ ഒരു ചെറുപ്പക്കാരൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മുഖ്യമന്ത്രി വന്ന ഈ ഒരു വേദിയിൽ ആ ഒരു ചെറുപ്പക്കാരൻ കൂവിയത് തെറ്റാണോ അല്ലയോ? നിങ്ങളിതിനോട് യോജിക്കുന്നുണ്ടോ? എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. നോക്കാം നമുക്ക് കമൻറ്റുകൾ എങ്ങനത്തെ കമൻറ്റുകളാണ് വരുന്നതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.